ലോഡ്. ജഫറെ കവർ കുടിച്ചോളാം. അപ്പൊ ഞങ്ങൾ നേരെ സ്നോർക്കലിങ്ങിന് പോവാണ്, കാണിച്ചു തരാട്ടോ. അങ്ങനെ ഏതായാലും ഞങ്ങൾ റൂം അന്വേഷിച്ചിട്ട് ഇവിടെ നമുക്ക് നൂറ്റി അൻപത് നൂറ്റി അൻപതിന് നമുക്ക് റൂം കിട്ടി കേട്ടോ. മലേഷ്യൻ പൈസ നൂറ്റി അൻപത് നൂറ്റി അൻപത് റിങ്കറ്റിന് കിട്ടിയ റൂമാട്ടത്. എങ്ങനെയുണ്ട് നോക്കി, ഒരു റിസോർട്ടാണത്. റിസോർട്ട് എന്ന് തന്നെ പറയാം. ഒരുപാട് റൂമുകളൊക്കെ കാണാം. ഇപ്പോൾ കൂടിയതാണ് കേട്ടോ. ഇതിലും കുറച്ച് നമുക്ക് ഇവിടുന്ന് കിട്ടാനുണ്ട്. പിന്നെ മെയിനായിട്ട് ഭാഷ കേട്ടോ, ഭാഷയാണ് മെയിൻ. കാരണം ഇംഗ്ലീഷ് അറിയണമെങ്കിലും ഹിന്ദി അറിയണമെങ്കിലൊക്കെ നല്ല സംസാരിച്ച് പേസാൻ പറ്റുകയാണെങ്കിൽ ഇതിലും കുറച്ച് കിട്ടും. അങ്ങനെ ഏതായാലും നമ്മൾ ടൂറിനല്ലേ വന്ന്, അങ്ങനെ ഏതായാലും നമുക്ക് റൂമൊക്കെ കിട്ടി. ഞങ്ങൾ കുളിച്ച് ഫ്രഷായിട്ട് ബാക്കിയുള്ള കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ഓക്കെ, റൂമിൽ നിന്ന് ഫ്രഷപ്പൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് നേരെ ഭക്ഷണം കഴിക്കാൻ പോകണം. ഇപ്പോൾ ഏകദേശം സമയം ഇപ്പോൾ രണ്ട് മണിയായി തുടങ്ങി. ഇവിടെ മൂന്ന് മണിക്കൂറിന് മാറ്റമുണ്ട് നമ്മളെ നാട്ടിലത്തെ സമയം ഇവിടുത്തെ സമയം. ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോവാണ്. ഇവിടെ ഒരു ഹോട്ടലൊക്കെ തുറന്നിട്ടുണ്ട്, എന്തൊക്കെ കിട്ടുമെന്ന് പോയി നോക്കട്ടെ. ഇവിടെ നേരെ അങ്ങോട്ട് വരുമ്പോൾ കണ്ടില്ലേ, ഇപ്പം നേരെ ഉച്ച സമയമാണ്. ഇപ്പോൾ ഏകദേശം കറക്റ്റ് രണ്ട് മണി, നല്ല വെയിലുള്ള സമയമാണ്, നല്ല വൈബാണല്ലേ.
നേരെ നമ്മൾ ബീച്ചിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. അപ്പോൾ ഇവിടെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാനുള്ള പരിപാടിയിലാണ്. ഏകദേശം ഉച്ച സമയമായതുകൊണ്ട് ഇവിടെ ആളുകൾ ടൂറിസ്റ്റ് ആൾക്കാരൊന്നും എത്തിയിട്ടില്ല. മെനു കാർഡ് നമുക്ക് സപ്ലയർ കൊണ്ട് തന്നു. അങ്ങനെ ഞങ്ങൾ ഏതായാലും ഞങ്ങൾ ഭക്ഷണം കഴിക്കാനും വേണ്ടിയാണ്. ഫ്രൈഡ് റൈസാണ് ഞങ്ങൾ ഓർഡർ കൊടുത്തിട്ടോ. ഫ്രൈഡ് റൈസ് നമ്മൾ ചൈനീസ് ഫ്രൈഡ് റൈസ് എങ്ങനെയുണ്ട് നോക്കാം. അത് കൂടാതെ വെജിറ്റബിൾ സൂപ്പുമാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. നമ്മളെ ഭക്ഷണം ഇവിടെ ടേബിളിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെ ഐറ്റംസുകളൊക്കെ ഒന്ന് ശരിക്കും കാണിച്ചു തരാം.
ഇത് വലിയവനിതാ കിട്ടിയാൽ മതിയോ?
ഇതാണ് ഇവിടുത്തെ പുല്ലും പുല്ലും കാടൊക്കെയാണ് ഇവിടുത്തെ ഭക്ഷണം കേട്ടോ.
അല്ല, അല്ലെങ്കിൽ തന്നെ ഫുള്ള് ഇങ്ങനത്തെ ഫാഷനൊക്കെ.
ആ സൂപ്പ് നടക്കിക്കാം. അതിലെന്തൊക്കെ ഉള്ളത്? എന്താ ഒരു പേരെന്താ പറഞ്ഞടാ? പൈസ പേരെന്താ?
അത് വെജിറ്റബിൾ കുറുമയാണ്. അതിൽ പിന്നെ ചെമ്മീനുണ്ട്, ഉണക്കമീനുണ്ട്.
എല്ലാ ഐറ്റവും ഉണ്ട്. ഇതാ പിന്നെ മുട്ട മുട്ട പൊരിച്ചത് പറയാം.
കൂട്ടാ.
ആംപ്ലേറ്റ്, നമ്മൾ ആംപ്ലേറ്റ്, നാട്ടിലെ ആംപ്ലേറ്റ് അല്ലേ?
ആ
ഞങ്ങൾ രണ്ടെണ്ണീസം പറഞ്ഞു, രണ്ടും ടേസ്റ്റ് ആക്കാനും വേണ്ടി. ഓക്കെ, ഒക്കെ ടേസ്റ്റ് ചെയ്യണം.
എന്താ എടുത്തോ?
ഞാൻ ടേസ്റ്റ് അല്ലേ? എങ്ങണ്ട് അടിപൊളിയാ? കുഞ്ഞാണെ എങ്ങനെയുണ്ട്? എഫ്രാ സൂപ്പറാ.
ഓക്കെ ഓക്കെ.
ബാക്ക്ഗ്രൗണ്ട് കാണേണ്ട കടലാ, ആ കാറ്റും കൊണ്ട് ഇങ്ങനെ തിന്ന എന്ത് വൈബാറ്. ഇപ്പൊ വൈകുന്നേരം ആറ് മണി സമയമായിട്ടോ. അപ്പൊ നമ്മളെ കടലിൽ കുളിച്ചിറങ്ങാം. പൈസ കുളിച്ചിറങ്ങൂലേ? ആ നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. Tioman എന്ന് പറഞ്ഞ ദ്വീപ് അടിപൊളി സ്ഥലമാണ്. നമ്മളെ മലയാളി ബ്ലോഗർമാരൊന്നും ഇവിടെ അല്ലാതെ എത്തിയിട്ടില്ല. അപ്പൊ അങ്ങനെ നമ്മൾ ചോദിച്ചറിഞ്ഞൊക്കെ എത്തിപ്പെട്ട ഒരു ദ്വീപാണ്. നല്ല അടിപൊളി സ്ഥലമാണത്. എൻജോയ് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഏതായാലും ഇനി കടലിലേക്ക് കുളിച്ചിറങ്ങാണ്. അപ്പൊ ഇറങ്ങി കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ഓക്കെ,
നീരാട്ടും കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിനി നേരെ റൂമിലേക്ക് പോവാണ്. ഇനി നമ്മളെ റൂമത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ഇവിടെ നൈറ്റൊക്കെ ആയാൽ നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ കാണാം. അങ്ങനെ നമ്മൾ കുളിച്ചൊക്കെ അലക്കിയൊക്കെ ഡ്രസ്സും കാര്യമൊക്കെ ഇവിടെ ഫ്രണ്ടിൽ തന്നെ ഇട്ടിട്ടുണ്ട്. ഇവിടെ നല്ല അയലും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഇത്ര ദിവസം ഞങ്ങൾക്ക് അലക്കി ഉപയോഗിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. അലക്കി തോരടാൻ സ്ഥലം ഉണ്ടാവില്ല എന്നുള്ളൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. അത് ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്കത് പരിഹാരം ഉണ്ടായി. കാരണം ഇവിടെ ഫ്രണ്ടിലൊക്കെ തന്നെ കണ്ടില്ല, അയലൊക്കെ കെട്ടിയിട്ട് ഞങ്ങൾ ഡ്രസ്സൊക്കെ ഒന്ന് ഉണക്കാട്ട്. പിന്നെ ഇവിടെ അടുത്ത് കാണുന്നതൊക്കെ ചെറിയ ചെറിയ ഈ ഹട്ടുകളാണ്. ഇതിൻ്റെ ഒരു ലൈനിൽ തന്നെ ഏകദേശം എട്ടെണ്ണം, അതേപോലെ ഇപ്പുറത്ത് തന്നെ എട്ടെണ്ണം ഒമ്പതെണ്ണമൊക്കെ ഇവിടെ ഉണ്ട്.
അപ്പൊ നമ്മളെ റൂം കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഭക്ഷണം കഴിച്ചു വന്ന് നമ്മളെ റൂം എത്തണം. റൂമൊക്കെ കയറി. വാ പൈസ ആയി കൊടുക്ക, പൈസ ആയി കൊടുക്ക, പൈസ. ഏയ് ഏതാ നമ്മളെ റൂം? ലെപ്പർ സാറേ കൊടുത്തോ. എങ്ങനെയുണ്ട്?
പുറത്തേക്കില്ലേ? പുറത്തേക്കില്ലേ?
ഞാനുണ്ട് ഞാനുണ്ട് ഞാനുണ്ട്. ഇന്ന ഇന്ന മാട്ട പോയിട്ടുണ്ട്. ഇതാ ഇവിടെ കുഞ്ഞാണി എന്തൊക്കെ പോകാനായിട്ടില്ല ഞാൻ. ആ ശരി. എല്ലായിട്ടും ടി വി ഉണ്ട്, എ സി റൂമാണ്, സെറ്റപ്പ്. പിന്നെ അതല്ല, ഇതിൻ്റെ അടിഭാഗം കാണിച്ചു കേട്ടോ. ഇത് മരമാണ് കണ്ടില്ലേ, സെറ്റ് ഇട്ട് കാനുള്ളതാണ്. ഫുള്ള് ഹൈറ്റ് വെച്ച് കാണാൻ ചെയ്യുന്ന പരിപാടികളാണ്. ഇതൊക്കെ തന്നെ ഇവിടുത്തെ ഹൈലൈറ്റ്. പിന്നെ ഇതുണ്ടോ ഫ്രീസ് കണ്ടാ, ചെറിയ സാധനം നമുക്ക് ഐസിൻ്റെ ആവശ്യത്തിന് ഉപയോഗിക്കാനുള്ള ഇതൊക്കെയാണ്. ഫ്രിഡ്ജ് ഇതാണ്.
നല്ല തണുത്ത വെള്ളം വെക്കാൻ, അതുപോലെ തന്നെ ജ്യൂസൊക്കെ തണുപ്പിച്ച് നമ്മൾ വെള്ളം കൊടുക്കാനൊക്കെ വേണ്ടിയുള്ള ചെറിയ ഒരു ഫ്രീസറൊക്കെ ഇവിടെ കാണാം. പിന്നെ ഇവിടെ റൂമിൽ തന്നെ ഇൻഡോ കോഫി എന്ന് പറയുന്ന ഒരു കോഫി പൗഡറിൻ്റെ ഒരു പാക്കറ്റ് ഇവിടെ കാണാം. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ കോഫി പൗഡർ കേട്ടോ. ഇത് കോഫി പൗഡറിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൽ തന്നെ ഷുഗറുണ്ട്. നേരെ ഗ്ലാസ്സിൽ പറഞ്ഞ് ചൂടുവെള്ളത്തേക്ക് നേരെ ഈ ഒരു പൊടി ഇട്ടാൽ മതി. നമ്മുടെ നാട്ടിലൊക്കെ സാധാരണ ചുക്കാപ്പി ഉണ്ടാക്കുന്ന അതേപോലെ തന്നെയാണ് സംഗതി. ഞങ്ങൾ ഒരു പാക്കറ്റ് കൊണ്ട് നാലാളുകൾ കുടിച്ചിട്ടോ. ഇനിയാണ് നമ്മൾ മെയിൻ ലൊക്കേഷൻ. ഏഴ് മണിക്ക് ഞങ്ങൾ കുളിച്ച് ഫ്രഷായി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ ബോട്ടിൽ കയറി. സ്പീഡ് ബോട്ടാണ്. ഞങ്ങൾ ഇവിടെ ഒരു പാക്കേജ് ഉണ്ട്. ആ പാക്കേജ് നോക്കിയിട്ടാണ് ഞങ്ങൾ എടുത്തത്. ഏകദേശം ഒരു നാല് സ്ഥലം, നാല് ഒരു ബീച്ചുണ്ട്. ആ നാല് ബീച്ചും നാല് പേരാണ്. Tioman എന്ന് പറയുന്നത് ഇതിൻ്റെ മെയിൻ സ്പോട്ടിൻ്റെ പേരാണ്. പിന്നെ അതിലുള്ളൊരു ദ്വീപുകളാണ് നാല് ദ്വീപ്, അതുപോലെ തന്നെ അഞ്ച് ആറ് ദ്വീപുകളൊക്കെ ഉണ്ട്. അതൊക്കെ വേറെ വേറെ പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ആ പേരൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു ഡ്രൈവറും അതുപോലെ ഒരു ക്ലീനറുമാണ് ഇപ്പോൾ ഈ ബോട്ടിലുള്ളത്. ബോട്ട് കടലിൻ്റെ സെൻറ്ററിലോട്ട് ലക്ഷ്യം വെച്ച് കണ്ട് ഇപ്പോൾ ഇതാ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ വന്ന് ഈ ബോട്ടിൽ യാത്ര ചെയ്യാനുള്ള പാക്കേജിന് ഒരാൾക്ക് എഴുപത് റിങ്കറ്റോളാണ് ഞങ്ങൾ കൊടുത്തത്. പിന്നെ സീസൺ സമയം അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ റേറ്റിൽ മാറ്റം വരും. ഏകദേശം എഴുപത് റിങ്കറ്റാണ് ഞങ്ങൾ ഒരാൾക്ക് കൊടുത്തത്. അങ്ങനെ ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ ബോട്ട് യാത്ര ഉണ്ട്. ഏകദേശം ഞങ്ങൾ ഏഴ് മുപ്പതിനാണ് ഞങ്ങൾ ഇവിടുന്ന് ബോട്ടിൽ നിന്ന് കയറിയത്. പന്ത്രണ്ട് മണി വരെയാണ് സമയം പറഞ്ഞിട്ടുള്ളത്.
പേടിച്ചോ? അപ്പൊ ഞങ്ങൾ നേരെ സ്നോർക്കലിങ്ങിന് പോവാണ്. കാണിച്ചു തരാട്ടോ. ഞങ്ങൾ ബോട്ടിൽ പോവാണ്, സ്പീഡ് ബോട്ടില്. പലതരം മീനുകളൊക്കെ കാണാൻ പറ്റുന്ന കാഴ്ചകളൊക്കെ കാണാനും വേണ്ടി ഞങ്ങൾ പോവാണ്. കടലിന്റെ ഉൾക്കടലിൽ ഏകദേശം കടലിന്റെ സെന്ററിൽ എത്താനായി. രാവിലെ ഏഴ് മണിക്ക് ഞങ്ങൾ ഇറങ്ങിക്കണത്. അപ്പൊ ഏഴ് മണിക്ക് ഫസ്റ്റ് ഞങ്ങളുടെ ട്രിപ്പാണ്. അപ്പോ അരെ വാ, ബഹുത് ബഹുത് സുന്ദർ ഹേ. അച്ഛാ, വെരി ഗുഡ്. എന്തൊക്കെ കുഞ്ഞാണേ
കുഞ്ഞാണി പേടിച്ചിരുന്ന് കണ്ണു ചിമ്മിക്കണോ?
മധുവർണ്ണ പൂവല്ലേ പൂമാലല്ലേ മദനപ്പാതീനെ.
ഇപ്പോൾ കടലിൻ്റെ ഏകദേശം സെൻറ്ററിലെത്തി. ഇതാ വെള്ളമൊക്കെ കണ്ടില്ല, നീല കളറായി, നല്ല മനോഹരമായിട്ടുള്ള കാഴ്ച കേട്ടോ. നമ്മളെ ബോട്ട് ഇവിടെ സ്റ്റേ എത്തി, നമ്മൾ ഫസ്റ്റ് സ്പോട്ട് എത്തിയിട്ടുണ്ട്. നമ്മളെ ബോട്ട് ഇവിടെ നിർത്തിയിട്ട് ഞങ്ങൾ മീനുകൾക്ക് ഞങ്ങൾ ബ്രെഡ് ഇട്ട് കൊടുക്കുകയാണ്.
ഞങ്ങൾ സ്നോക്കലിങ് പോവാണ്. അപ്പൊ ഞങ്ങൾ മീനുകൾക്ക് ബ്രെഡ് മീനുകൾക്ക് ബ്രെഡ് ഇട്ട് കൊടുത്താൽ ഒരു കാഴ്ച കാണിച്ചു തരാം. ഇവിടെ നല്ല ഭക്ഷണം കൊടുത്താൽ മീനുകൾ നമ്മുടെ അടുത്ത് വരും. കാട്ടി തരാം കേട്ടോ, നോക്കിക്കോളി. ഇതാ കണ്ടില്ലേ, മീനുകളാണ് ഈ കാണുന്നത്. കളർ മീനുകൾ നമ്മൾ സാധാരണ അക്വേറിയത്തിലും അലങ്കാര മത്സ്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളൂ. അതാ തുപ്പി കൊടുത്തിട്ട് അടുത്തേക്ക് വരിക. ആ അവിടെ നല്ല പൈസ എത്ര മീനുകളാണ്. അടി താഴ്ഭാഗം കാണുന്നുണ്ട്, കാണണ്ട. ഇത് കടലിലാണ് കേട്ടോ, ഇത് കടലിലാണല്ല, വേറെ എവിടെയല്ല. ഇതിവിടെ മലേഷ്യ വന്നാൽ തന്നെ കാണാൻ പറ്റുള്ളൂ. മീങ്ങളെ വാ, അടിപൊളി അടിപൊളി. ഞാൻ നേരെ വെള്ളത്തിന്റെ അടി വെള്ളത്തിന്റെ ഞങ്ങൾ നേരെ ചാടാൻ നിൽക്കട്ടെ. ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി.
ഇത് ചാടിക്കോ ഉസ്മാനെ. മൊബൈൽ ഞാൻ ചാടാം.
ആ ഇതൊക്കെ ചെയ്ത് നീല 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 നീല
ഓക്കേ. എടാ പിന്നെ എടുക്കാം, പോകുമ്പോ ഉസ്മാനെ. ഏ?
ഇത് ഇത് ഇതില് ഇതില് ഇതാ ഇതാ ഈ കവറിലെ ഈ
ഏത്? എടാ അതും ഇതിട്ട് കൊടുത്താണ്ട് എടുക്കേ. നിങ്ങൾ ഇത് നിർത്തി.
വലത് ഭാഗത്ത് ഞങ്ങൾ ഇവിടെ കാണിച്ചേട്ടാ. ഈ വാ ഇടാ ചാടെ ഇട്ടെടുക്കട്ടെ. ആ അമ്പോ ഒരു ലോഡ് ഇടയ്ക്ക്.
വീട് വീട് ഞാൻ ഇട്ടെടുത്ത് എന്താ മീനല്ലേ?
വാ സൂപ്പർ. കണ്ടില്ല കണ്ടില്ല. ഞങ്ങൾ ബ്രെഡ് ഇട്ട് കൊടുക്കാം. ബ്രെഡ് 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 ഇട്ട് കൊടുക്കുമ്പോൾ കാണുന്ന കാഴ്ചത്.
ആ എനിക്ക്
Local herb, jungle juice. What antibody?
വാ
എനിക്ക് ജ്യൂസൊക്കെ ഉണ്ടോ?
അതാ വേറെ മീനൊക്കെ അവിടെ വേറെ വെള്ളം വരുന്നൊക്കെ ആ സൈഡ് കുടിക്കുന്നത്. വാ സൂപ്പർ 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 അടിപൊളി.
അല്ലേ? ഇതൊക്കെ മുന്നിൽ ഇങ്ങോട്ട് വെച്ചേ.
ജഫർ മീൻ ഇട്ട് കൊടുക്കട്ടോ.
ആ തൊട്ടാണ് കൈ കൊണ്ടിട്ടി.
ചേട്ടിയാ ഇവിടെ കാലിട്ടടാ.
മറിച്ചല്ലേ പോട്ട്.
പേടി ഇവിടെ പിടിക്കടാ, കച്ചോണ്ടിട്ടാ.
വാ പൈസ വെള്ളത്തിൽ ചാട്ടോ.
നമ്മൾ വരുമ്പോ ഇവിടെ വേറെ ആരും മുകളിൽ കാണുന്നില്ല.
മൊത്തത്തിൽ.
തള്ളിയിലോ? അയ്യ തള്ളിയിലോ? ഞങ്ങളുടെ പൈസല്ലേ?
പൈസ വെള്ളത്തിൽ കേട്ടണേ. ആ ചാടി ചാടി സാറേ. എത്ര അവസ്ഥ പൈസ? പൈസ പൈസ ആ ഡൗൺ അടിക്ക് ഇറങ്ങിയിട്ട് വലിച്ചാണ്.
എടാ ഇതിന്റെ ഇങ്ങനെയാ.
ചാടി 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 സാറേ. അതാ അതാ വരും വരും വരും. അതെ കണ്ടേ
ആവോ
എന്നാ ജാഫർ ചാടി ജാഫർ ചാടി. ബിസ്മില്ലാ.
അതാ പഠിച്ചോളെ.
അടിപൊളി അടിപൊളി. വീഡിയോ. ആ വലിയ മീനടാ, വലിയ മീൻ. കരിക്കല്ല ഇതാണ് അത്.
ഇതാണ് പോയി. പോയി അത് പോണു.
ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്പോട്ട് എന്ന് പറയുന്നത് ജെൻറ്റിങ് ബേ എന്ന് പറയുന്ന ഒരു സ്ഥലമാണിത്, ജെൻറ്റിങ് ബേ. ഇനി ഇവിടുന്ന് നേരെ നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് പോവാണ്. അടുത്ത നമ്മൾ നേരെ പോകുന്ന ബീച്ചിൻ്റെ പേരാണ് തൊലം ബേ. മൂന്നാമത് പോകുന്ന സ്ഥലം സോയാങ് ഐസ്ലാൻഡ് എന്ന് പറയുന്ന സ്ഥലത്തൊക്കെയാണ് ഇനി പോകാനുള്ളത്. അപ്പോൾ അവിടെ എത്തിയിട്ട് കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. എൻ്റെ ചാനലിന് ആദ്യമായിട്ട് കാണുന്ന ആളുകളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. Tioman ദ്വീപിലെ വ്യത്യസ്തമായ ബീച്ചിലെ അടിപൊളി കാഴ്ചകളുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.